തൃശൂർ പൂരം വെടിക്കെട്ട് വൈകിയത് രാഷ്ട്രീയ സംഘർഷത്തിലേക്ക് വഴിയൊരുക്കുകയാണ്. അതായത് തൃശൂർ പൂരത്തിന് പൊതുജനങ്ങൾക്ക് പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളും വെടിക്കെട്ട് വൈകിയതുമെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ സംഘർഷത്തിന് കാരണമായി തീർന്നിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതാണിപ്പോൾ സംഭവിക്കുന്നതും നടക്കുന്നതുമെല്ലാം. ഇനി മാത്രമല്ല, വെടിക്കെട്ട് വൈകിയ സംഭവത്തിൽ പോലീസ് കമ്മീഷണറുടെ ഇടപെടലിനെ കുറിച്ച് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിൽ സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരിശോധിച്ച് നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് LDF രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല, ഈ LDF പറഞ്ഞിരിക്കുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. കാരണം പൂരത്തിനിടയിലേക്ക് കയറി വന്ന് BJP RSS പ്രവർത്തകർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നാണ് LDF പറയുന്നത്. അതായത് ഈ പൂരത്തിന്റെ ഈ ഒരു വെടിക്കെട്ട് വൈകിപ്പിക്കുന്നത് RSSും BJP ആണെന്നാണ് പറഞ്ഞത്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള കൊമ്പ് കോർക്കലാണ് ഈ നടക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ BJPയും RSSും നടത്തിയ പ്രശ്നങ്ങളും കൃത്യമായ അന്വേഷണം വേണമെന്നും ഈ LDF പറയുന്നുണ്ട്. ആദ്യം നോക്കുകയാണെങ്കിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: തൃശൂർ പൂരം അല്ലെങ്കിൽ തൃശൂർ പൂരം വെടിക്കെട്ട് വൈകിപ്പിച്ചതിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ആദ്യമേ LDF വരുന്നത്. ഈ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി തൃശൂർ ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ ഈ ഒരു പ്രസ്താവനയിലാണ് LDF ഇങ്ങനെ പറഞ്ഞതായിട്ട് പറയുന്നത്. വെടിക്കെട്ട് നടത്താതെ തിരുവമ്പാടി പിന്മാറിയതിന് പിന്നാലെ RSS നേതാവ് വത്സൻ തില്ലങ്കേരിയുടെ നേതൃത്വത്തിൽ BJPയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടിയുടെ ഓഫീസിൽ എത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിലൂടെ RSS BJP നേതാക്കൾ രാഷ്ട്രീയ മുതലെടുപ്പാണ് ശ്രമിച്ചതെന്നും LDF വ്യക്തമാക്കുന്നുണ്ട്. അതായത് ആരോപിക്കുകയാണ് അവർ അങ്ങനെ ഒരു വിഷയം. ഈ വിഷയത്തിൽ പ്രതികരണമായിട്ട് തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥി K മുരളീധരനും രംഗത്തെത്തിയിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തൃശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ഒന്നടങ്കം കാണുന്ന ഒരു കാഴ്ചയാണ് തൃശൂർ പൂരം എന്ന് പറയുന്നത്. അല്ല, അതിലെ ഏറ്റവും മികച്ചതാണ് ഈ ഒരു ആനകൾ നിരന്നിട്ടുള്ള ഒരു തിടമ്പേറ്റും അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഈ തൃശൂർ പൂരം. പക്ഷെ അത് പകൽപൂരമാക്കിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കാരണം 4 മണിക്കൂർ വൈകിപ്പിച്ച് അത് പകലിലാണ് ആ ഒരു പൂരം നടന്നത്. ഈ ഒരു തൃശൂർ പൂരത്തിന്റെ ഈ വെടിക്കെട്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതുമല്ല. ഈ തിടമ്പും ഈ ആനത്തിടമ്പും ഈ തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ടുമാണ് ഏറ്റവും തൃശൂർ പൂരത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് കാണാനാണ് ജനങ്ങളെല്ലാവരും നാനാ ഭാഗത്തു നിന്ന് വന്നുകൂടുന്നത്. ഇത് 4 മണിക്കൂർ വൈകിപ്പിച്ചത് പോലീസാണെന്നാണ് ആദ്യം പറഞ്ഞത്. അതായത് പോലീസും കമ്മിറ്റിക്കാരുമായിട്ടുള്ള വാക്കുതർക്കങ്ങളാണ് ഈ 4 മണിക്കൂർ വൈകിപ്പിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ LDF പറയുന്നത് തികച്ചും രാഷ്ട്രീയപരമായിട്ടാണ്. അതായത് ഈ RSSും BJPയുമാണ് ഇതിനിടയിൽ വന്ന പ്രശ്നമുണ്ടാക്കിയെന്ന്. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് K Muraleedharan രംഗത്തെത്തിയിട്ടുള്ളത്. അതായത് BJPക്ക് അനുകൂലമായി വിഷയം മാറ്റാനുള്ള ഗൂഢാലോചന പദ്ധതിയാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പോലീസിന് എങ്ങനെയാണ് ഇത്തരം ഒരു തീരുമാനമെടുക്കാനാവുക എന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൂരം അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നാണ് K Muraleedharan പറയുന്നത്. അതായത് അനിശ്ചിതത്വം ശനിയാഴ്ച രാവിലെ 6:30യോടെയാണ് അവസാനിച്ചത് ഈ ഒരു വെടിക്കെട്ടിന്റെ കാലതാമസം വെടിക്കെട്ടിന്റെ തിളക്കം കവർന്നു ലക്ഷക്കണക്കിന് പൂരം ആരാധകരെ നിരാശയാക്കിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ മന്ത്രി K Rajan പറഞ്ഞത് ഇങ്ങനെയാണ്: തൃശൂർ പൂര വെടിക്കെട്ട് വൈകിയത് യാഥാർത്ഥ്യമാണ്, അത് ശരി തന്നെയാണ്. പക്ഷേ ഈ കാര്യത്തിൽ പോലീസിനെതിരെ അടക്കം എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരിശോധിക്കാമെന്നും മന്ത്രി K Rajan വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇത് രാഷ്ട്രീയ വിവാദമാക്കാൻ ശ്രമിക്കുന്നത് ഗുണം ചെയ്യില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് പൂരത്തിനിടെയുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിശോധിക്കുമെന്നും ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവുണ്ടായിരിക്കുമെന്നും പക്വതയോടെയാണ് ദേവസ്വങ്ങൾ സഹകരിച്ചത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി പൂരവും രാഷ്ട്രീയവും തമ്മിൽ ബന്ധമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ പൂരവും രാഷ്ട്രീയവും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് ഒരുപറ്റം ആളുകൾ പറയുന്നത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും കൂടി ആലോചിച്ച ശേഷമാണ് പൂരം നടത്തിയത് എന്ന് വ്യക്തമാക്കുന്ന ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ദേവസ്വങ്ങളുടെ അഭിപ്രായവും പരിഗണിച്ചിരുന്നു. ഇനി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെയും ഘടകക്ഷേത്രങ്ങളുടെയും വിജയമാണ് ഈ പൂരത്തിന്റെ നടത്തിപ്പ് എന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ആദ്യം പറഞ്ഞിരുന്നത് പക്ഷേ ഇങ്ങനെയാണ്: പോലീസുമായുള്ള തർക്കത്തെ തുടർന്ന് തൃശൂർ പൂരം വെടിക്കെട്ട് 4 മണിക്കൂർ വൈകുമെന്നാണ്. ആദ്യം പാറമേക്കാവിന്റെയും തുടർന്ന് തിരുവമ്പാടിയുടെയും വെടിക്കെട്ടായിരുന്നു നടന്നിരുന്നത്. എന്നാൽ പുലർച്ചെ തന്നെ മന്ത്രി കെ രാജൻ, കളക്ടർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തന്നെ ഈ സംഘാടകരുമായിട്ട് സംസാരിക്കുകയും അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നിട്ട് ഈ നിർത്തിവെച്ച പൂരം പിന്നീട് പുനരാരംഭിക്കാനും വെടിക്കെട്ട് പുലർച്ചെ തന്നെ നടത്താനും തീരുമാനിച്ചിരുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ പോലീസിന്റെ അനാവശ്യ ഇടപെടലാണ് വിഷയം വഷളാക്കിയത് എന്നാണ് പിന്നീട് പ്രശ്നം പരിഹരിക്കപ്പെട്ടത് എന്നും LDF സ്ഥാനാർത്ഥി സുനിൽകുമാർ വ്യക്തമാക്കിയിരുന്നത്. നമുക്കറിയാം, സുനിൽകുമാറിനെ തൃശ്ശൂരിന്റെ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇനി BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അടക്കമുള്ളവർ രാത്രി തിരുവമ്പാടി ദേവസ്വത്തെ ഓഫീസിലെത്തുകയും അവിടെ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം വരുമ്പോഴും തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്ത് അവിടെ ഒരു രാഷ്ട്രീയമില്ല എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. കാരണം നമുക്കറിയാം, മോദി വന്ന സമയത്ത് ഈ തൃശ്ശൂരിന്റെ പ്രശ്നങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തൃശ്ശൂർ പൂരത്തിന്റെ പ്രശ്നങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ട് മോദിയെ സമീപിച്ച ചിലവരെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും തൃശ്ശൂർ പൂരം രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗത്തേക്ക് ഇല്ല എന്ന് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ പറയുന്നത് ഈ LDF കൊണ്ടുവരുന്നത് ഇങ്ങനെ തന്നെയാണ്, BJP വന്ന് പ്രശ്നമുണ്ടാക്കിയെന്നാണ്, UDFും അങ്ങനെ തന്നെയാണ് പറയുന്നത്, കെ മുരളീധരൻ പറയുന്നതും അങ്ങനെ തന്നെ. ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ 3 രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഈ 3 രാഷ്ട്രീയ നേതാക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാണ്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് വൈകിപ്പിച്ചത് എന്നതിലുപരി അവിടെ ഒരു രാഷ്ട്രീയ സംഘർഷം ഉടലെടുക്കുന്നു എന്നതാണ്. കാരണം തൃശ്ശൂർ പൂരം പ്രശ്നം പരിഹരിച്ചു, പൂരം നടത്തി പോയി കഴിഞ്ഞു. പക്ഷെ ഇതിനിടയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അത് സംഘർഷത്തിലേക്കും മറ്റു പ്രശ്നത്തിലേക്കും കൊണ്ടുപോകുന്നത് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ 3 സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞു. അതായത് സുരേഷ് ഗോപി, കെ മുരളീധരൻ, എസ് സുനിൽകുമാർ. ഇത് ഈ മൂന്ന് പേരും തൃശ്ശൂരിന്റെ സ്ഥാനാർത്ഥികളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നോക്കൂ, ഇവിടെ ഈ 3 രാഷ്ട്രീയ നേതാക്കന്മാരും ഈ ലോക്സഭകളുടെ സ്ഥാനാർത്ഥികളാണ്. ഇവർ തന്നെയാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതായത് RSS പ്രശ്നമുണ്ടാക്കി, LDF അത് പറഞ്ഞു, UDF അതിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് വാർത്തകൾ പോകുന്നത്. കെ മുരളീധരൻ, എസ് സുനിൽകുമാർ, ഇനി സുരേഷ് ഗോപി അവിടെ വന്ന് കണ്ടിരുന്നു. ഇവിടെ ഈ തൃശൂർ പൂരത്തിന്റെ പ്രശ്നം ഉടലെടുത്തുകൊണ്ട് അവർ വരുത്തി തീർക്കാൻ നോക്കുന്നത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷമാണെന്ന് വേണം പറയാം. എന്തായാലും ഇനിയിപ്പം 4-5 ദിവസം ബാക്കി നിൽക്കെ, അല്ലെങ്കിൽ 3 ദിവസം ബാക്കി നിൽക്കെ നടക്കുന്ന ഈ ഒരു പ്രശ്നം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം അവിടുത്തെ തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം നാനാ ഭാഗത്തു നിന്ന് വരുന്ന ആളുകളാണ്, അവിടെ താമസിക്കുന്ന ആളുകളുണ്ട്. ഇനി അവർ ആർക്കൊപ്പമാണ് എന്നതാണ് ഇനി നോക്കിയിരിക്കുന്നതും എല്ലാവരും ഉറ്റുനോക്കുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു രാഷ്ട്രീയ സംഘർഷം ഉടലെടുത്തു കഴിഞ്ഞാലും ഒരുപക്ഷെ അതിൽ ഒരു വിള്ളലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ ഒരു പ്രശ്നം ഒരു രാഷ്ട്രീയം മാത്രമല്ല നോക്കുന്നത്, ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെയാണ് നോക്കുന്നത്, UDF, LDF, BJP. ഈ BJP, UDF, LDF എന്ന് പറയുമ്പോൾ ഈ മൂന്ന് പാർട്ടികളെയും സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ അത്രയും വിലപ്പെട്ടതാണ്. കാരണം നമ്മൾ ഈ കേരളത്തിലെ ലോക്സഭയിലെ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനമാണ് തൃശ്ശൂർ. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ചെറിയ പ്രശ്നം നടന്നാൽ പോലും ഈ മൂന്ന് പാർട്ടികളും അതൊരു സംഘർഷ ഭൂമിയാക്കുമെന്നതിൽ സംശയമില്ല. കാരണം നമുക്ക് രാഷ്ട്രീയപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങനെ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്, അങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇങ്ങനെ ആക്കി തീർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളിലുള്ള വിശ്വാസം മറ്റുള്ളവർക്ക് എടുക്കുക, എന്നിട്ട് അവിടെ വിജയിക്കുക, അല്ലെങ്കിൽ മുന്നോട്ട് പോവുക, അത് തന്നെയാണ്. ഒരു പ്രശ്നം നടന്ന് സംഘർഷമാക്കി കഴിഞ്ഞിട്ട് ആ പ്രശ്നം പരിഹരിക്കുന്നത് ആരാണോ അവർ ചിലപ്പം ആ ഒരു നല്ല വേദി കിട്ടാനും അവർക്കൊരു നല്ല മുഖം കിട്ടാനും സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളിൽ ഈ മൂന്ന് രാഷ്ട്രീയ നേതാക്കളും ഒന്നിച്ചിറങ്ങുന്നത്. അതുകൊണ്ടാണ് ഈ തൃശ്ശൂർ പൂരത്തിനോടനുബന്ധിച്ച് BJP നേതാവും K മുരളീധരനും ഈ സുനിൽകുമാറും എല്ലാം പെട്ടെന്ന് എത്തുകയും അവിടെ വന്ന് കാര്യങ്ങൾ പറയുകയും ഇങ്ങനെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. LDFനെ സംബന്ധിച്ചിടത്തോളം LDF മാത്രമാണ് ഈ ഒരു രാഷ്ട്രീയമായിട്ട് കേസ് അന്വേഷിക്കാൻ പറഞ്ഞതും ആ ഒരു പ്രസ്താവന ഇറക്കിയതുമല്ല. അതുകൊണ്ട് അവർക്കൊരു നേട്ടം നേടാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇത് തന്നെയാണ് മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരും ചെയ്യുന്നതും അല്ലെങ്കിൽ ചെയ്യാനിരിക്കുന്നതുമെല്ലാം. എന്ന് തന്നെയായാലും തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഒന്നിച്ച് കാണുന്ന ഒരു പൂരമാണത്. കേരളത്തിന്റെ ഏറ്റവും വലിയൊരു പൂരമാണ്. പക്ഷെ ആ പൂരത്തിൽ രാഷ്ട്രീയ കളികൾ ഇല്ല എന്നത് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു പൂരത്തിനുള്ളിൽ നടക്കുന്ന സംഘർഷങ്ങൾ എത്രത്തോളം ജനങ്ങൾ മനസ്സിലാക്കുമെന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുമ്പോൾ മാത്രം നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും.